പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിമുകുന്ദന് ഒരു പ്രേമം, അതിപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കണേ. അനുശ്രീനെയാണ് ഉണ്ണിമുകുന്ദൻ പ്രേമിക്കുന്നത്. അപ്പോൾ അനുശ്രീ ആയിട്ടുള്ള കല്യാണം ഉണ്ണിമുകുന്ദൻ അടുത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ മാർക്കോ ഹിറ്റായി, അതുപോലെ തന്നെ ഉണ്ണിമുകുന്ദൻ കല്യാണം കഴിക്കാത്ത എന്താണെന്നുള്ള ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുക. എല്ലാവർക്കും ഒരു മറുപടി കിട്ടിയിരിക്കുന്നു. ഉണ്ണിമുകുന്ദൻ ഒരു പ്രേമത്തിലായിരുന്നു. ആ പ്രേമം നമ്മുടെ അനുശ്രീ ആയിട്ടാണ്. ആ പ്രേമം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഉണ്ണിമുകുന്ദനും അനുശ്രീയും. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കിടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിമുകുന്ദൻ ആരെ കൂടെ നിന്നൊരു ഫോട്ടോ എടുത്താലോ, ഒരു നടിയുടെ കൂടെ നിന്ന് അടുത്ത് ഇടപഴകിയാലോ, അവരെ കൂടെ എന്തെങ്കിലും ഒരു സെൽഫി എടുത്താലോ, അപ്പം സോഷ്യൽ മീഡിയ പറയുന്നത് ഉണ്ണിമുകുന്ദനെ റിമി ടോമിന് കല്യാണം കഴിക്കാൻ പോണു, ഈ നമ്മുടെ ശാസ്ത്രീയനെ കല്യാണം കഴിക്കാൻ പോകുന്നു, അങ്ങനെ പല നടികളെ കുറിച്ചും മൂപ്പരെ കുറിച്ചും അപവാദം പറഞ്ഞിട്ടുണ്ടാക്കുന്നത്. അതിനെല്ലാം ഒരു വിരാമമായിരിക്കുകയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഒരു 6 മാസമായിട്ട് അനുശ്രീയായിട്ട് പ്രേമാന്ന് പറഞ്ഞിരിക്കുന്നത് സോഷ്യൽ മീഡിയ എല്ലായിടത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉണ്ണിമുകുന്ദൻ എന്താ വിചാരിക്കുന്നത് വെച്ചാൽ, ഉണ്ണിമുകുന്ദൻ ചെല്ലണോടത്തൊക്കെ വല്ല ആൾക്കാരൊക്കെ ചോദിക്കുക, ഞങ്ങൾ അറിഞ്ഞുട്ടാ, നിങ്ങൾ എന്താ അറിഞ്ഞേ? ചില അമ്മമാരും അമ്മാവന്മാരൊക്കെ ചോദിക്കും, നിൻ്റെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ അറിയുന്നുണ്ട് കേട്ടാ. എന്ത് വിശേഷം? അതെ, നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകണല്ലേ അനുശ്രീനെ. ആ ഇതാരെ പറഞ്ഞേ? ഞങ്ങൾ യൂട്യൂബൊക്കെ കാണുന്നതല്ലേ മോനെ, നിൻ്റെ എല്ലാ വിശേഷങ്ങളും നമ്മൾ യൂട്യൂബിൽ വരുമ്പോൾ കാണാറുണ്ട്, അപ്പോൾ നമ്മൾ അറിയുന്നുണ്ട്. ഉണ്ണിമുകുന്ദൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമായിരിക്കും ഈ പറയണത്. അപ്പോൾ അത് തിരുത്താൻ പോകാനും പറ്റില്ല, അത് ശരിയാണെന്ന് പറയാനും പറ്റില്ല, ഒന്നും പറ്റില്ല. അതൊക്കെ എല്ലാവർക്കും അറിയാൻ വേണ്ടി മൂപ്പരിപ്പോൾ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് അനുശ്രീയായിട്ട് പ്രേമില്ല, ഞങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്നില്ല, ഞങ്ങളാകെ ഇന്ന വരെ ഒരു സിനിമയിലാണ് ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളത്, മോഹൻലാലുള്ള 12th മാൻ എന്ന് പറഞ്ഞൊരു പടത്തിൽ. അതിൽ ഞങ്ങൾ രണ്ടുപേരും ജോഡിയും കൂടിയല്ലായിരുന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് പറ്റിയിട്ട് ഇങ്ങനെ ഒരു വാർത്ത വരാൻ കാരണം എന്താ? അത് കല്യാണം കഴിക്കാനാണ്ട് നിൽക്കുന്ന, വയസ്സ് കഴിഞ്ഞ കല്യാണം കഴിക്കാണ്ട് നിൽക്കുന്ന ഏതൊരു നടനും അനുഭവിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതിലൊന്നും വലിയ കഥ കാണാനില്ല. പക്ഷേ എന്നിരുന്നാലും അതൊക്കെ അവരൊരു ജോക്കായിട്ട് എടുക്കുന്നത്, അനുശ്രീ ഒരു ജോക്കായിട്ട് തന്നെ എടുക്കുന്നത്. നമ്മൾ ഈ ഒരാളെ രണ്ടുപേരൊന്ന് കൂട്ടിമുട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ നമ്മുടെ ഉണ്ണിമുകുന്ദൻ എന്ന് പറഞ്ഞാൽ മഹാപാവ, ഒരു സാധു മനുഷ്യനാണ്. ഈ ശരീരം മാത്രമുള്ള മൂപ്പർക്ക് ഇപ്പോൾ ഈ മാർക്കോ ഹിറ്റായോട് കൂടിയിട്ട് ഒരുപാട് യൂത്ത് നടന്മാർക്ക് ഭയങ്കര ഗൗരവമുണ്ട് മൂപ്പരോട്, വളരെ അസൂയുണ്ട്. അസൂയ ഉണ്ടാവുന്ന രീതിയിലാണല്ലോ മൂപ്പരെ പടത്തിൻ്റെ പോക്ക് നടക്കുന്നത്. അപ്പോൾ പൃഥ്വിരാജായാലും മറ്റുള്ള യങ് സ്റ്റാറായാലും ഞാൻ പേരൊന്നും പറയണില്ല, അവർക്കൊക്കെ ഒരുപാട് അസൂയുണ്ട്. കാരണം അവർക്കൊന്നും എത്തിപ്പിടിക്കാവുന്നതിലും മേലെയായി ഉണ്ണിമുകുന്ദൻ. ഇതൊരു പാവ, അത് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഒരു വിജയമാണത്. എന്തിനും തയ്യാറായിട്ട് എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ പടത്തിൽ നമ്മൾക്ക് ആലോചിച്ചറിയാലോ. അതുപോലെ തന്നെ ഇത്രയും വയസ്സായിട്ട് മൂപ്പര് കല്യാണത്തിനെ കുറിച്ച് ഇപ്പോൾ ചിന്തിക്കൽ പോലും ഇല്ല. അത് സംഭവിക്കും. ഒരു പെണ്ണിനെ കുറിച്ച് മൂപ്പർക്ക് ഒരു രൂപമൊന്നും മൂപ്പർക്ക് ഇല്ല. ഇന്നതുപോലെ സൗന്ദര്യം വേണമെന്നോ മറ്റുള്ള കാര്യങ്ങൾ വേണമെന്നോ ഒന്നുമില്ല. എത്രയും നേരത്തെ കല്യാണം കഴിച്ചാൽ നല്ലതാണെന്നോ പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും കരിയർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കരിയറിൽ എന്തെങ്കിലും ഒരു സ്ഥാനത്തെത്താണ്ട് കല്യാണം കഴിക്കില്ല എന്നുള്ളൊരു ഇതിലാണ് മൂപ്പര് നിൽക്കുന്നത്. എന്തായാലും ഉണ്ണിമുകുന്ദൻ തൃശ്ശൂർകാരനാണ്. അപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് അഭിമാനിക്കാം. ഇനിയും വലിയ വലിയ ഉയരങ്ങളിൽ കയറട്ടെ. അപ്പോൾ ഞാൻ പറയാൻ വെച്ചാൽ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ ഒരു കാരണവശാലും ഉണ്ണിമുകുന്ദനെ പിടിക്കണ്ട. ഉണ്ണിമുകുന്ദൻ ഈ കല്യാണം കഴിക്കാത്തുള്ള ഒരു ബാച്ചിലർ ലൈഫ് ഒന്നും കൂടി ഇങ്ങോട്ട് ആസ്വദിക്കട്ടെ. അദ്ദേഹത്തിന് എറണാകുളത്ത് വലിയൊരു വീടുണ്ട്. അദ്ദേഹത്തിന് ഉണ്ണി മുകുന്ദൻ എന്ന് പേര് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് മുകുന്ദനാണ്. അപ്പോൾ ഉണ്ണി മുകുന്ദനായി. അത് മാത്രമല്ല, അവരുടെ അച്ഛനും അവരുടെ വീട്ടുകാരൊക്കെ ഒരു ചേച്ചി ഞാനുണ്ട്, അത് ഇപ്പോൾ വിദേശത്താണ്. അവർ ഉണ്ണിമുകുന്ദൻ ഒരു നടനാണെന്നുള്ള ഒരു ഇതൊന്നും അവർക്കില്ല, അഹങ്കാരമൊന്നും അവർക്കില്ല. അവർ വളരെ ഒതുങ്ങി ജീവിക്കുന്ന ആൾക്കാരാണ്. അവർ ഒറ്റപ്പാലത്തെ അടുത്താണ് അവരിപ്പോൾ അവിടെ താമസിക്കുന്നത്. അവർ ഉണ്ണിമുകുന്ദൻ ഒരു നടനാണെന്നോ ഉണ്ണിമുകുന്ദനെ കുറിച്ചുള്ള വളരെ ഒറ്റപ്പെട്ടൊരു വീട്ടിൽ വളരെ സന്തോഷമായിട്ട് അവർ ജീവിക്കുന്നത്. ഉണ്ണിമുകുന്ദൻ ഉണ്ണിമുകുന്ദൻ്റെ സന്തോഷത്തിൽ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കുടുംബം, എല്ലാവരും വളരെ പാവങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഉണ്ണിമുകുന്ദനെ കല്യാണം കഴിക്കാൻ സോഷ്യൽ മീഡിയ നടക്കണ്ട. ഉണ്ണി മുകുന്ദൻ അതുപോലെ തന്നെ ഉണ്ണിമുകുന്ദൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ കൂടെ ആർക്കെങ്കിലും ഒരു കല്യാണം കഴിക്കുന്നു പറഞ്ഞൊരു വീഡിയോ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ആ നടിയുടെ കല്യാണം വേറെ കഴിയും. അപ്പോൾ മൂപ്പർക്ക് സമാധാനമായി. അപ്പോഴേക്കും അടുത്ത നടീനെ കല്യാണം കഴിക്കാൻ പോകണമെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. എന്തായാലും ആ സുന്ദരനായ ആ പാവമായ വളരെ നല്ലൊരു മനുഷ്യൻ, ഹൃദയമുള്ള ആ മനുഷ്യനെ കിട്ടുന്ന പെണ്ണ് എന്തായാലും ഭാഗ്യവതിയായിരിക്കും. ആ ഭാഗ്യവതി നമ്മുടെ കേരളത്തിൽ എവിടെയോ ജീവിച്ചിരിക്കുന്നു. അവരിന്നല്ലെങ്കിൽ നാളെ ഉണ്ണിമുകുന്ദൻ്റെ ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.